Aggregator ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് അറുപത്തിരണ്ട് കാലയളവിൽ പർപ്പിൾ നിറത്തിൽ പുറത്തിറങ്ങിയ പത്ത് രൂപ നോട്ടാണ്. നൂറ്റി നാൽപ്പത്തിയാറ് മില്ലിമീറ്റർ നീളവും എൺപത്തിമൂന്ന് മില്ലിമീറ്റർ വീതിയുമുള്ള ഈ നോട്ടിൽ ഒപ്പിട്ടിരിക്കുന്നത് ആർ ബി ഐയുടെ ഏഴാമത്തെ ഗവർണറായിരുന്ന പി സി ഭട്ടാചാര്യയാണ്. അശോക സ്തംഭത്തിലെ സിംഹമുദ്ര വാട്ടർമാർക്കായി കൊടുത്തിരിക്കുന്ന ഈ നോട്ടിന്റെ മധ്യവശത്ത് മുകളിലായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നും അതിന് താഴെയായി I promise to pay the bearer on demand the sum of ten rupees at any office of issue എന്നും അതിന് താഴെയായി ആർ ബി ഐ ഗവർണറുടെ ഒപ്പും രേഖപ്പെടുത്തിയിരിക്കുന്നു. വലതുവശത്തായി സിംഹമുദ്രയും താഴെയായി സീരിയൽ നമ്പരും രേഖപ്പെടുത്തിയിരിക്കുന്നു. മറുവശത്ത് ഇടതുഭാഗത്തായി ആസാമി, ബംഗാളി, ഗുജറാത്തി, കന്നഡ, കാശ്മീരി, malayalam, മറാഠി, ഒഡിയ, പഞ്ചാബി, സംസ്കൃത്, തമിഴ്, തെലുങ്കു, ഉറുദു എന്നീ പതിമൂന്ന് ഭാഷകളിൽ പത്ത് രൂപ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. മധ്യഭാഗത്തായി പായ്ക്കപ്പലിന്റെ ചിത്രവും അതിനു താഴെയായി ആർ ബി ഐയുടെ ചിഹ്നവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.